ഈശോയിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ദൈവാനുഗ്രഹമുള്ള നല്ലൊരു ദിവസമായിരിക്കട്ടെ ഇന്ന്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും അനുഭവിക്കാൻ കഴിയുന്ന നല്ലൊരു സമയമാകട്ടെ.
ജീവിതത്തിൽ സ്നേഹവും കരുണയും അനുഭവിക്കാൻ കഴിയുന്ന സമയമാകട്ടെ.
നിങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് കേൾക്കുന്ന ഈ വചനം 100 മേനി ഫലം പുറപ്പെടുവിക്കുന്ന ഒന്നായി മാറട്ടെ.
ഈ വചനം മാറട്ടെ.
കർത്താവ്, ഈ വചനം കേൾക്കുന്ന ഈ പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളുണ്ട്.
പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുന്ന ആളുകളുണ്ട്, സമയം തന്നെ കേൾക്കുന്നവരുണ്ട്, സമയത്തും കേൾക്കുന്നവരുണ്ട്.
ഈ സമയം തന്നെ കേൾക്കുന്നവരുണ്ട്, മറ്റു പല സമയത്തും ഇത് ശ്രദ്ധിക്കുന്നവരുണ്ട്. എല്ലാവരെയും ഓർക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാവരെയും ഓർക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു,
കർത്താവെ, ഈ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, യുവതി യുവാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മാതാപിതാക്കൾക്കായി പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഈ വചനം എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, യുവാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ ഇന്നത്തെ കാര്യങ്ങൾ, ചെയ്യുന്ന കാര്യങ്ങൾ, ഇടപാടുകൾ സകലതും ദൈവകൃപയിൽ ദൈവാനുഗ്രഹമുള്ളതായി മാറുവാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ കാര്യങ്ങൾ, ഇടപാടുകൾ സകലതും മാറുവാൻ പ്രാർത്ഥിക്കുന്നു.
സംഭവിക്കാൻ സാധ്യതയുള്ള തടസ്സങ്ങൾ മാറിപ്പോകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സാധ്യതയുള്ള മാറിപ്പോകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
സംഭവിക്കാൻ സാധ്യതയുള്ള പ്രതികൂലങ്ങൾ മാറിപ്പോകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രതികൂലങ്ങൾ മാറിപ്പോകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ,
ദൈവത്തിൻ്റെ സംരക്ഷണം നിങ്ങൾക്ക് ലഭിക്കട്ടെ.
സംരക്ഷണം ലഭിക്കട്ടെ,
എനിക്കിന്ന് ദൈവത്തിൻ്റെ സംരക്ഷണം ലഭിക്കണമേ.
സംരക്ഷണം ലഭിക്കണമേ, കാര്യങ്ങളിൽ ഉണ്ടാകണമേ.
എൻ്റെ കാര്യങ്ങളിൽ ദൈവിക സംരക്ഷണം ഉണ്ടാകണമേ. എനിക്ക് പല കാര്യങ്ങളെ ഓർത്ത് ഭയമുണ്ട്, പേടിയുണ്ട്, ഉത്കണ്ഠയുണ്ട്.
പല കാര്യങ്ങളും ഉത്കണ്ഠയുണ്ട്, സഹായിക്കണമേ, സഹായിക്കട്ടെ.
ദൈവമേ സഹായിക്കണമേ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഇന്നത്തെ വചനം നമുക്ക് ശ്രദ്ധിക്കാം.
പ്രാർത്ഥനയോടെ ശ്രദ്ധിക്കാം.
യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം ഒന്നാം അധ്യായം
യാക്കോബ് ലേഖനം ഒന്നാം അധ്യായം
17-ാമത്തെ വാക്യം.
17-ാമത്തെ വാക്യം.
യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 1-ാം അധ്യായം 17-ാമത്തെ വാക്യം.
17-ാമത്തെ വാക്യം.
ഉത്തമവും പൂർണ്ണവുമായ എല്ലാ ദാനങ്ങളും ഉന്നതത്തിൽ നിന്ന് മാറ്റമോ മാറ്റത്തിൻ്റെ നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു.
ഉത്തമവും പൂർണ്ണവുമായ എല്ലാ ദാനങ്ങളും നിന്ന് മാറ്റമോ നിഴലോ ഇല്ലാത്ത നിന്ന് വരുന്നു.
ദൈവത്തിൻ്റെ അനുഗ്രഹം ദൈവത്തിൽ നിന്നാണ് വരുന്നത്.
വരുന്നത് ഉയർച്ചയും സമാധാനമൊക്കെ
നന്മയും ഉയർച്ചയും സന്തോഷവും സമാധാനവും ഒക്കെ മാറ്റത്തിൻ്റെ നിഴല് പോലും ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവായ ദൈവത്തിൽ നിന്ന് വരുന്നു.
പോലും ഇല്ലാത്ത നിന്ന് വരുന്നു.
ഒന്നും കൂടി ആ വാക്യം മനസ്സറിഞ്ഞ് വായിക്കുക.
ആ വാക്യം വായിക്കുക.
ഉത്തമവും പൂർണ്ണവുമായ എല്ലാ ദാനങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും എവിടെ നിന്നാണ് വരുന്നത്?
ഉത്തമവും പൂർണ്ണവുമായ എല്ലാ ദാനങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും വരുന്നത് ഉന്നതത്തിൽ നിന്ന്.
ഉന്നതത്തിൽ നിന്ന്.
നമ്മളിവിടെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്നത് നമുക്കുന്നതത്തിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ സ്വീകരിക്കാൻ ഒരുങ്ങുവാണ്.
പ്രാർത്ഥിക്കുന്നത് നിന്ന് ലഭിക്കുന്ന ഒരുങ്ങുവാണ്.
എല്ലാ ഉത്തമവും നന്മയായിട്ടുള്ളത് വരുന്ന ഉന്നതത്തിൽ നിന്നാണ്, ദൈവത്തിൽ നിന്നാണ്.
എല്ലാ ഉത്തമവും ഉന്നതത്തിൽ നിന്നാണ്, ദൈവത്തിൽ നിന്നാണ്.
നിങ്ങൾക്ക്, നിങ്ങളുടെ കുടുംബത്തിന്, തലമുറയ്ക്ക്, ആയുസ്സിന്, ആരോഗ്യത്തിന്, എല്ലാത്തിനും വേണ്ട സകല നന്മകളും വരുന്നത് ഉന്നതത്തിൽ നിന്നാണ്, ദൈവത്തിൽ നിന്നാണ്.
ആരോഗ്യത്തിന്, എല്ലാത്തിനും നന്മകളും വരുന്നത് നിന്നാണ്,
അടുത്ത വാക്യമോ,
അടുത്ത വാക്യമോ,
മാറ്റമോ മാറ്റത്തിൻ്റെ നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു, ദൈവത്തിൽ നിന്ന് വരുന്നു.
മാറ്റമോ നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു, ദൈവത്തിൽ നിന്ന് വരുന്നു.
നമുക്കൊന്ന് പ്രാർത്ഥിക്കണ്ടേ? കർത്താവേ, അങ്ങിൽ നിന്ന് വരുന്ന അനുഗ്രഹങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ വന്ന് നിറയേണ്ടത്.
കർത്താവേ, നിറയേണ്ടത്
ദൈവത്തിൽ നിന്ന് വരുന്ന ശക്തിയാണ്, കൃപയാണ്, അഭിഷേകമാണ് നമുക്ക് വേണ്ടത്.
കൃപയാണ്, വേണ്ടത്.
ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, ഉന്നതത്തിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കാനിടയാകണമെന്ന്, എനിക്കും എൻ്റെ കുടുംബത്തിനും വരണമേ, ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ച്, ദൈവം ഇന്ന് നിങ്ങളെ ശക്തമായി സഹായിക്കും.
കർത്താവേ, ഇടയാകണമേ, എന്റെ കുടുംബത്തിനും പ്രാർത്ഥിച്ച് നിങ്ങളെ സഹായിക്കും,
ഇന്ന് നിങ്ങൾക്കൊരനുഗ്രഹം ലഭിക്കും.
ലഭിക്കും.
ഇന്ന് ദൈവം
ദൈവം നിങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും
നിങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും അനുഗ്രഹമാകുന്ന വിധത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകും.
അനുഗ്രഹമുണ്ടാകും.
മാറ്റമോ മാറ്റത്തിൻ്റെ നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ ദൈവമായ കർത്താവിൽ നിന്ന് വരുന്ന അനുഗ്രഹം ഇന്ന് അനുഭവിക്കും.
മാറ്റമോ നിഴലോ ഇല്ലാത്ത ദൈവമായ അനുഭവിക്കും.
എല്ലാ ഉത്തമവും പൂർണ്ണവുമായ ദാനങ്ങൾ ഉന്നതത്തിൽ നിന്നാണ് വരുന്നത്.
എല്ലാ ദാനങ്ങളും വരുന്നത്
ഉന്നതത്തിൽ നിന്ന് വരുന്ന സകല നന്മകളും നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ, ഐശ്വര്യമുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ.
ഇപ്പോൾ നിലനിൽക്കുന്ന സകല പ്രതികൂലങ്ങളും പ്രതിസന്ധികളും വഴക്കുകളും അസ്വസ്ഥതകളും പിണക്കങ്ങളും മാറിപ്പോകട്ടെ.
ഇപ്പോൾ പിണക്കങ്ങളും മാറിപ്പോകട്ടെ.
ദൈവത്തിൽ നിന്ന് വരുന്ന, ഉന്നതത്തിലെ ദൈവത്തിൽ നിന്ന് വരുന്ന അനുഗ്രഹങ്ങൾ എൻ്റെ കുടുംബത്തിൽ നിറയട്ടെ.
നിന്ന് വരുന്ന നിറയട്ടെ.
ഉന്നതത്തിലെ ദൈവത്തിൽ നിന്ന് വരുന്ന സന്തോഷവും സമാധാനവും നന്മയും ഐശ്വര്യവും എൻ്റെ കുടുംബത്തിൽ വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചേ.
സമാധാനവും പ്രാർത്ഥിച്ച്
കർത്താവ്, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുക, ഉന്നതത്തിൽ നിന്ന് വരുന്ന അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിറയണമേ, എൻ്റെ ശുശ്രൂഷയിൽ നിറയണമേ, എൻ്റെ തലമുറകളിൽ നിറയണമേ, എൻ്റെ ആത്മീയ ജീവിതത്തിൽ നിറയണമേ, എൻ്റെ സാമ്പത്തിക മേഖലയിൽ നിറയണമേ, എൻ്റെ ആരോഗ്യത്തിൻ്റെ മേലുണ്ടാകണമേ എന്നെല്ലാവരും പ്രാർത്ഥിക്കുക.
നിറയണമേ, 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 പ്രാർത്ഥിക്കുക.
ദൈവത്തിൻ്റെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ലഭിക്കുവാൻ പരിശുദ്ധാത്മാവ് ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ജീവിതത്തിൽ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധാത്മാവെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സഹായിക്കണമേ,
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ഈ മാസം 22 മുതൽ നടക്കുന്ന ഉപവാസ നിയോഗ പ്രാർത്ഥന അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കണം.
നടക്കുന്ന പ്രാർത്ഥിക്കണം.
ഇന്നു മുതൽ തന്നെ നിങ്ങൾ ആ നിയോഗം 3 എഴുതി നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ ആ ദൈവവചനത്തോടൊപ്പം സൂക്ഷിക്കുക.
മുറിയിൽ സൂക്ഷിക്കണം.
നമുക്ക് പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം.
സാധിക്കുന്നവരോട് പറയണം.
പറയണം.
ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കും. ഉപവാസം, ദിവസത്തിലെ ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കി ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരു മനസ്സോടെ പ്രാർത്ഥിക്കാം. സഭാവ്യത്യാസമന്യേ, ജാതിമത ഭേദമന്യേ നമുക്കൊരു മനസ്സോടെ ദൈവസന്നദ്ധിയിൽ ആയിരുന്നു പ്രാർത്ഥിക്കാം. അത്ഭുതങ്ങളെ നമ്മൾ കാണും, അടയാളങ്ങൾ നമ്മൾ കാണും. അത്ഭുതങ്ങളും അടയാളങ്ങളും ഉന്നതത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തരും. പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ നിങ്ങളുടെ ഭവനത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ ആരോഗ്യത്തിലുണ്ടായിരിക്കട്ടെ.
നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഉണ്ടായിരിക്കട്ടെ,
ദീർഘായുസ്സും നല്ല ആരോഗ്യവും സന്തോഷവും സമാധാനവും തരട്ടെ.
സമാധാനവും തരട്ടെ,
ഉയർച്ചയും ദൈവാനുഗ്രഹവും തരട്ടെ.
തരട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ,
നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ, മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ജീവിത പങ്കാളി അനുഗ്രഹിക്കപ്പെടട്ടെ, സമ്പത്ത് അനുഗ്രഹിക്കപ്പെടട്ടെ, ആരോഗ്യം അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ നന്മകളും നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് നിറയട്ടെ. നിങ്ങൾക്കൊരു നല്ല ദിവസമായിരിക്കുമെന്ന്.
ദിവസമായിരിക്കും.
ഇന്ന് കേട്ട വചനം നിങ്ങൾക്കൊരു അനുഭവമായിരിക്കും. ഇന്ന് കേട്ട വചനം നിങ്ങളെ വഴി നടത്തും. ഇന്ന് നടക്കുമ്പോഴും എല്ലാം ഈ വചനം ഉന്നതത്തിൽ നിന്ന് നല്ല അനുഗ്രഹങ്ങൾ തരുന്ന ദൈവത്തെ നിങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിക്കും.
വഴി നടത്തും
ഇന്ന് നിങ്ങൾ ഇടപെടുന്ന വ്യക്തികൾ, ചെല്ലുന്ന സ്ഥലങ്ങൾ, ജോലി ചെയ്യുന്ന ഇടങ്ങളിലൊക്കെ ഒരു പ്രത്യേകത, ദൈവീകമായൊരു അന്തരീക്ഷം ഉണ്ടാവും. ഇന്നൊരു നല്ല ദിവസമായിരുന്നല്ലോ എന്ന് വൈകുന്നേരം ഉറങ്ങുന്നതിന് മുമ്പ് ചിന്തിക്കുന്ന ദൈവവചനത്തിലൂടെ ആരംഭിച്ചത് ഒത്തിരി നന്നായല്ലോ, നമ്മൾ വിചാരിച്ച പോലൊന്നും പ്രതിസന്ധികൾ ഉണ്ടായില്ലല്ലോ, അനുഗ്രഹമായല്ലോ എന്ന് പറയാനിടയാകും. സന്തോഷമായിട്ടിരിക്കുക. ദീർഘായുസ്, നല്ല ആരോഗ്യവും തരട്ടെ. എല്ലാ അപകടങ്ങളും പരിക്കുകളും നഷ്ടങ്ങളും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നൊക്കെയും ദൈവം എന്നെ, എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കും, സംരക്ഷിക്കും.
സംരക്ഷിക്കും,
ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
നാളെ നമുക്ക് 5:30 ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് കാണാം, പ്രാർത്ഥിക്കാം.
സാധിക്കുന്നിടത്തോളം ഈ വചനങ്ങളൊക്കെയും അയച്ചു കൊടുക്കുക.
അയച്ചു കൊടുക്കുക, ശ്രദ്ധിക്കട്ടെ,
അതവരും ശ്രദ്ധിക്കട്ടെ, അവരും ഈ വചനത്തിലൂടെ ദൈവത്തെ അറിയട്ടെ.
അറിയട്ടെ.
നിങ്ങളാരായിരുന്നാലും ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, ദൈവം നിങ്ങളെ വഴി നടത്തും.
ആരായിരുന്നാലും സ്നേഹിക്കുന്നു, അനുഗ്രഹിക്കും, വഴി ഒരുമിച്ച് കാണാം.
നാളെ നമുക്ക് 5:30 ഒരുമിച്ച് കാണണം. നിയോഗ പ്രാർത്ഥനയ്ക്കായി പ്രാർത്ഥിച്ചൊരുങ്ങുക. ഉപവാസ നിയോഗ പ്രാർത്ഥനയ്ക്കായി അനേകരെ, കുടുംബത്തിലുള്ളവരെ, ബന്ധുക്കളെ, ഒപ്പം നടന്നവരെ, പരിചയമുള്ളവരൊക്കെ സാധിക്കുന്നെങ്കിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെടുക.
പ്രാർത്ഥനയ്ക്കായി
ആത്മാവിൻ്റെ പ്രചോദനം ലഭിക്കുന്നെങ്കിൽ അവർ പങ്കെടുക്കട്ടെ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെയും 5:30 തന്നെ നമുക്കൊരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് കാണാം,
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ആമേൻ.